അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ഗീ റൈസ് ഉണ്ടാക്കുന്നൊരു വീഡിയോ. ഹോട്ടലുകളിലൊക്കെ എങ്ങനെയാണ് ഗീ റൈസ് ഉണ്ടാക്കുന്നത് അതേമാതിരിയുള്ള നല്ല അടിപൊളി ഒരു ഗീ റൈസ് കുറച്ച് നമ്മൾ നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോളി. നിങ്ങൾക്ക് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗീ റൈസിന് നല്ലൊരു കളറായിരിക്കും, ഒരു വൈറ്റ് കളറായിരിക്കും. അപ്പോൾ ആ വൈറ്റ് കളർ കൊണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഉള്ളി ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. ഉള്ളി നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അധികം മൂപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, ചോന്ന് വരാതെ ഇരുന്നാൽ ആ വൈറ്റ് കളറിന് കിട്ടും. ഉള്ളി ചോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കളറ് കിട്ടൂല. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇടുക. അതിക്ക് എന്തൊക്കെ എല്ലാവർക്കും അറിയില്ലേ, കറാമ്പൂ, പട്ട, ഏലക്കായ്, അത് ഇതെല്ലാം ഇടുക. അതിനുശേഷം അതെല്ലാം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി എത്ര നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എത്ര തീ കുറച്ച് വെച്ചിട്ട് ഉള്ളി ചോക്കാതിരുന്നാൽ മതി. ഉള്ളി ചോത്ത് കഴിഞ്ഞാൽ ആ ഗീ റൈസിൻ്റെ കളറും മാറും. ഹോട്ടലുകളിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഗീ റൈസ് അതുകൊണ്ടാണ് ആ ഹോ ഒരു കളറ് കിട്ടുന്നത്. പിന്നെ അരി ഇങ്ങനെ നല്ല ഇങ്ങനെ വേറ് വേറിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ നെയ്യിൻ്റെ കൂടെ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അതേമാതിരി ഒരു ചെറിയൊരു നാരങ്ങ ഒന്ന്, ഒരു മുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹോട്ടലിൽ കിട്ടുന്ന അതേമാതിരിയുള്ള ഗീ റൈസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. അപ്പോൾ ആ ഉള്ളി വാടിക്കൊണ്ട് വരുമ്പോൾ തന്നെ അതിക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. പച്ചമുളകൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് എരിവിന് ആവശ്യമുള്ളവർക്കൊക്കെ അവന്മാർ കടി കടിക്കുകയാണെങ്കിലേ അതൊരു ടേസ്റ്റാണ്. ആ എണ്ണയിൽ ഫ്രൈ വന്ന ആയ പച്ചമുളകൊക്കെ ഗീ റൈസിൽ കിടക്കുമ്പോൾ. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടുനോക്കി. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഈ ഒഴിക്കുന്നത് നോക്കണ്ട, ഇത് എത്ര കറക്റ്റ് എന്നില്ല നമുക്ക് മൊത്തക്കണക്ക് നമുക്ക് അറിയുന്നതുകൊണ്ട് നമ്മൾ ഒഴിക്കുന്നതാണ്. ഇത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ അരി എടുക്കുമ്പോൾ അരിക്ക് ഒന്നിന് ഒന്നര അരി ഏതാ വെച്ചെങ്കിൽ ചിലവർ രണ്ടൊക്കെ ഒഴിക്കുന്നവരുണ്ട്, ചില വേവില്ല അരി ഉണ്ടാവും. ഇത് നല്ല ചെറിയ അരിയാണ്, പൊന്നി നമ്മളെ ജീരകശാല റൈസ് ഉണ്ടല്ലോ ആ റൈസാണ്. ആ റൈസൊക്കെ ആകുമ്പോൾ ഒരു ഒന്നര ഒന്നര തന്നെ ഒന്നരയിൽ കൂടുതൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അരി, ചെറിയ അരി. അരി എപ്പോഴും നിങ്ങൾ റൈസ് ഉണ്ടാക്കണതിൻ്റെ മുന്നേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ അങ്ങ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ചോറ് പെട്ടെന്നായി കിട്ടും. ഗീ റൈസ് പെട്ടെന്നാകാനുള്ളൊരു ഐഡിയ അതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരി പെട്ടെന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അത് ചോറ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ എപ്പോഴാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിന്നെ അരി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ഈ സാധനങ്ങളൊക്കെ ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അതൊന്ന് കഴുകി വാർത്ത് വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് ആൾന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് അരി ഇട്ടേക്ക് തന്നെ ഇളക്കരുത് കേട്ടില്ലേ, ഒന്നിട്ട് തിളച്ച് വരാൻ നേരത്ത് ഇളക്കി കൊടുക്കുക. പിന്നെ അതേമാതിരി തിളച്ചും കൊണ്ടിരിക്കുമ്പോഴും കൂടുതൽ നേരം ഇളക്കിക്കൊണ്ടേ ഇരിക്കരുത്. തീ കുറച്ച് വെച്ചാൽ മതി. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അരി വെന്ത് ക്രിയായി കൃത്യമായിട്ട് വെള്ളം വറ്റി ഇങ്ങനെ വരും. കാരണം വെള്ളത്തിലിട്ട് വെക്കണ അരി ആകുമ്പോൾ നല്ല പൊതിർന്ന അരിയായിരിക്കും. ആ പൊതിർന്ന അരി കൂടുതൽ ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അധികം ഇളക്കരുത് പറഞ്ഞത്. അപ്പോൾ കണ്ട നമ്മളെ നെയ്ച്ചോറിലെ വെള്ളമൊക്കെ വറ്റി ഇനി അതൊന്ന് ദമ്മിട്ട് വെക്കുക. നല്ല ഒന്ന് വെന്താക്കിയിട്ട് മൂടി വെച്ചാൽ മതി. അലുമിനിയം ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒന്നിപ്പോൾ എല്ലായിടത്തും ഉണ്ടാവില്ല, ഇല്ലോലുണ്ടെങ്കിൽ അതേമാതിരി ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ നല്ലൊരു മൂടിയെടുത്ത് വെച്ചിട്ട് നല്ല ആവി പോകാത്ത മാതിരിയുള്ളൊരു മൂടി, ആ ഏത് ചെമ്പിലുണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതന്നെ ആ ചെമ്പിൻ്റെ തന്നെ മൂടി വെക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിരിക്കും. നമ്മളിപ്പോൾ ഇതിൻ്റെ മൂടിയൊന്നുമല്ല കേട്ടോ വെക്കാൻ പോണത്. ഇത് അലുമിനിയം ഫോയിൽ അടിച്ചുകൊണ്ട് പിന്നെ ഏതായാലും കുഴപ്പമില്ല, അതിൻ്റെ എയർ പോവില്ല, അതുകൊണ്ട് ആവിയൊന്നും പുറത്ത് പോവില്ല ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. ഇനി അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറക്കുക. അപ്പോൾ കണ്ട നമ്മളെ ഗീ റൈസൊക്കെ നല്ല നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഒരു അരി ഒരു അരിമ പിടിക്കൂല, അതേമാതിരി ആയിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്, നല്ല വൈറ്റ് കളറും ഉണ്ട്. അത് പൊട്ടിച്ചപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അത് കിട്ടിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ പാത്രത്തിലാക്കുന്ന ചെമ്പിന്ന് മാറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.